ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ Nadan Kozhi Sale Thrissur ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തോട്ടത്തിലെ വിശേഷം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ ഒരു സി വി റോസ് നിൽക്കുന്നുണ്ടായിരുന്നു. സി വി റോസ് ഇവിടെയല്ല, അപ്പുറത്തങ്ങാണ്ടോ. ആ സി വി റോസ് നമ്മൾ കായ വെട്ടിയതിന് ശേഷം വേറെ പറിച്ച് നട്ടിട്ടുണ്ട്, അതും കൊലച്ചു. മട്ടി ഇവിടെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു മുരിങ്ങ ഉണ്ടായപ്പോൾ വെട്ടിയത് അതിൻ്റെ കൊലയുടെ മുകളിൽ കൂടെ മൂക്കാതെ കൊല ഒടിഞ്ഞു വീണു. നമുക്ക് മറ്റേ മിയാസാക്കി എന്ന് പറഞ്ഞ് കിട്ടിയ മാവിൻ്റെ ഒരവസ്ഥയാണ്. ശ്രദ്ധിക്കാതെ ഒരുവിധമായി ഇതിനൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം. പിന്നെ നാംഡോക് മായി എന്ന് പറഞ്ഞിട്ട് മണ്ണുത്തി ഐശ്വര്യ നഴ്സറിയിൽ നിന്ന് എനിക്ക് തന്നത് നാംഡോക് മായി ഒന്നെല്ലാം ആർക്കും വേണ്ടാത്ത നമ്മുടെ എന്താ പറയുക, തായ്ലൻഡ് ഓൾ സീസൺ ആണെന്നാണ് പറയുന്നത്. അവർ മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞു. മൂന്ന് വർഷം നമ്മൾ വളർത്തിയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ചെറിയ തൈ, ഒരടി വലുപ്പമുള്ള ചെറിയ തൈ വാങ്ങിയിട്ട് പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞ് അതിന് ശേഷം ഇല കണ്ട് എക്സ്പെർട്ടുകളോട് ചോദിച്ചത് നാംഡോക്മായി അല്ലാന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ഒരടി നീളമുള്ള വെറുതെ അഞ്ഞൂറ് അറുന്നൂറ് രൂപ വിലയുള്ള സാധനം മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? Vietnam early super early red എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. ആര്? മണ്ണുത്തി ഐശ്വര്യ നഴ്സറി. എന്നിട്ട് ചക്ക വന്ന് പറിച്ചപ്പോൾ ഉള്ളിൽ മഞ്ഞ. അതുപോലെ വേറൊരു ഉടായി ഉടായിപ്പും കൂടിയുണ്ട്. ഒരു നമുക്കിവിടെ ഒരു മരമുന്തിരി വെച്ചിട്ടുണ്ടായിരുന്നു. റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ടൊക്കെ തന്നത്. റെഡ് ഹൈബ്രിഡ് ആണെങ്കിൽ മൂന്ന് അടുത്ത ഏപ്രിലേക്ക് മറ്റേ മെയ്യിലേക്ക് നാല് വർഷമാവും. റെഡ് ഹൈബ്രിഡ് ഒന്നുമല്ല, സബാറ. അങ്ങനെ കുറേ തന്നതല്ല പറ്റിക്കൽ, തള്ളലിനൊരു കുറവില്ല, പക്ഷേ കുറേ പറ്റിച്ചു. ഇതെന്ന് പറഞ്ഞാൽ അവർ പറ്റിക്കാൻ വേണ്ടി പറ്റിക്കുന്നതായിരിക്കില്ല, പക്ഷേ വാങ്ങുന്ന കസ്റ്റമേഴ്സിനോടൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ല. അതായത് അവർ പറയുന്ന സാധനം തന്നെയാണോ അവർ വിൽക്കുന്നതെന്ന് അറിയണ്ട. പിന്നെ അവിടുത്തെ സ്റ്റാഫാണെങ്കിൽ മുടിഞ്ഞ തള്ള്. എനിക്ക് ഒരു ചേച്ചി എനിക്ക് സജസ്റ്റ് ചെയ്ത് എന്താണെന്നറിയോ, ചമിലിയാങ് നല്ല പഴം അത്രേ. പിന്നെ ഈ ഈ മാവ് വി ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു ഗ്രാഫ്റ്റാണ്. മൂന്ന് കൊല്ലം മുമ്പാട്ടാ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ രണ്ടിലോ വി ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞ മാവ്, അല്ല ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നോ വി ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞ മാവാണ്. അതൊന്ന് അപൂർവം പേർക്ക് ആ ഗ്രാഫ്റ്റിംഗ് ഒക്കെ അറിയുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര തള്ളലായിരുന്നു. സൺഡ്രോപ്പാണ് നമ്മുടെ ഇതിലെ വി മനില ചെറി. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മോശമായിട്ട് തള്ളിയ സാധനമാണ്. കായുണ്ടല്ലോ, ഇത് ഇത്രയൊന്നും അല്ലാട്ടോ വരിക, കഴിച്ച് കാണിച്ചു തരാം. നല്ല വലിപ്പം വരണതാണ്, ഉള്ളിൽ മധുരമാണ്. ഇത് ശരിക്കും എന്താ പ്രശ്നം വെച്ചാൽ മണ്ണിൽ നിന്ന് തണലത്ത് വളർന്നു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കിട്ടില്ല. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേസ്റ്റ് ഫ്രൂട്ടിൽ കടത്ത പെടുത്താൻ പറ്റില്ല.
അത്യാവശ്യം മധുരവും കാര്യങ്ങളും. നാഗ്പൂർ ഹൈബ്രിഡ് ഓറഞ്ച് പൂവിട്ടിരുന്നു, ഒന്നും പിടിച്ചു കണ്ടില്ല. പിന്നെ ഞാൻ വല്ലപ്പോഴും മാത്രമേ വീട്ടിലേക്ക് വരലുള്ളൂ. അപ്പോൾ വരുമ്പോഴാണ് വിശേഷങ്ങൾ അറിയിക്കുന്നത്. ഇപ്പോൾ ജൈവ സ്ലറിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ചാനലിലുണ്ട്. കായ്ച്ചു വിയറ്റ്നാം മാൾട്ട. ഇതിനി പൊട്ടിച്ച് കഴിക്കണമെങ്കിൽ ആറ് മാസമെങ്കിലും ആവും. പിന്നെ ഒരു മൂന്ന് കായകളോളം അമ്മ കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് ഒന്നോ രണ്ടോ കണ്ടുള്ളൂ. ഇത് ഇവിടെയും ഉണ്ട് ഒരെണ്ണം. ആ, ദേ ഇവിടെ രണ്ടെണ്ണം കണ്ടോ, അതിൻ്റെ ഉള്ളിലും ഉണ്ട്. തൽക്കാലം ഇത്ര കണ്ടാൽ മതി. പിന്നെ ഇതുമ്മ കുറേ ഗ്രാഫ്റ്റിംഗ് പരീക്ഷണമൊക്കെ ആയിരുന്നു. അവർ കോൺഫിഡൻസ് കൊണ്ട് ചാമ്പ ചെയ്ത് പൊട്ടനും ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആവുമെന്നൊക്കെ വിചാരിച്ച് നടന്നില്ല, ഒക്കെ പോയി. പിന്നെ പേരയും ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. ഇതിവിടെയൊക്കെ കണ്ടില്ലേ, ഗ്രാഫ്റ്റിംഗ് പരാജയ സാധനങ്ങളാണ്, അതൊന്നും നടന്നില്ല. പിന്നെ ഒരു പപ്പായ കണ്ട് വൈറ്റ് ഞാവലിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ഓട്ടയെ കൂടെ വേരിറങ്ങി പണിയുണ്ടായി. അതൊന്ന് മുറിച്ച് റെഡിയാക്കണം. മഴക്കാലത്ത് മുറിച്ച് പ്ര ആക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വേനൽക്കാലത്ത് മുറിച്ച് കഴിഞ്ഞാൽ എന്താവുമെന്ന് അറിയില്ല. പിന്നെ ചട്ടോക്കി ഓറഞ്ച്. പിന്നെ അമ്മ ഇതിലെ കായ എവിടെ? ബേറാപ്പിള്. ബേറാപ്പിളിൻ്റെ കായ
അത് കുഞ്ഞേ സാധനമാണ്, നല്ലോണം വളം ചെയ്തിട്ടുണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്.
ആ കാണിക്ക്.
ഇതാന
കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് കായ്ച്ചപ്പോഴും ചെറിയ കായായിരുന്നു കേട്ടോ. പക്ഷേ ഇതും ചെറുതാണ്, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ. പിന്നെ ഇടയ്ക്കൊക്കെ ഈ ബേറാപ്പിളിന് കൊമ്പണക്കം വരുന്നുണ്ട്. ഒക്കെ നമ്മുടെ സാഫ് അടിച്ചു കൊടുത്ത് നിർത്തിയിരിക്കുക. പിന്നെ ഇനിയുണ്ടോ?
ഏ ഞാൻ സാപ്പൊന്നും അടിക്കാൻ പറ്റില്ല. ദേ ഇതാണ് ഉണങ്ങി നിൽക്കണത് കണ്ടോ?
ഉണങ്ങിയതല്ലേ? ആ, ഇതങ്ങനെ തന്നെ ഉണങ്ങിയ ഉണങ്ങിയത് അങ്ങനെ തന്നെ വെട്ടിക്കളയുക, ഒടിച്ചു കളയുക.
ദേ ദേ
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടും മരുഭൂമിയിലെ പഴമാണ്, നല്ല വെയിലത്തും വെള്ളം നനയ്ക്കാതൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളധികം ശ്രദ്ധിച്ചില്ല. പക്ഷേ ഒരു നമ്മളിപ്പോൾ ചാണകപ്പൊടി കൊടുത്തു. ചാണകപ്പൊടി കൊടുത്തതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൊമ്പല്ലേ അമ്മ പറഞ്ഞ വീണ് കിടക്കണ്ടായിരുന്നു എന്ന്. ദേ നമ്മൾ ഇവിടെ കോഴിവളം കൊടുത്തതിന് ശേഷം ചെറിയൊരു അല്ല ഒരു മുള പോലും ഉണ്ടായിരുന്നത് രണ്ടാഴ്ച കൊണ്ട് ദേ ഈ കയറി വന്ന വരവ് കണ്ടോ.
പുറത്ത് കേറിട്ടത്
അതാണ്.
ആ ഇതോടെ പിടിച്ചു.
ആ അത് പറഞ്ഞേക്കോ, അത് വേറെ.
ഹൈ ഹൈ
അതെ ഇതാണ് ഇതാണ് ഇതിൻ്റെ തണ്ട്.
അത് ആ അല്ല ഞാനും വിചാരിച്ചേ അത് വെക്കി അതിൻ്റെ ഇത് അപ്പുറത്തേക്ക് കടത്തിയേക്കനാ.
ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ഇത്രയേ ഉള്ളൂ. രണ്ടാഴ്ച കൊണ്ട് ആണ് ഇത്രയ്ക്കും വന്നത്. അത് വേണ്ട, എങ്ങനെ അങ്ങനെയും വളർത്താന്നോ
ഇതെന്താ വേരിങ്ങനെ വന്നാണ് പുതിയ വേരായി കാരണവും അല്ലേ?
എന്തെങ്കിലും ആകട്ടെ.
അവിടെ ഇരിക്കട്ടെ.
പിന്നെ പൈനാപ്പിൾ പല വെറൈറ്റികളുണ്ട്, അതൊക്കെ പിന്നീട് കാണിക്കാം.
ഇനിയാണല്ലേ
ഇത് ഇത് വേറൊരു വെറൈറ്റീൻ്റെ തൈകൾ അവൈലബിളാണ്. പിന്നെ ചുവന്ന നാരകം എവിടെ ചാ കുറച്ചുണ്ടായിട്ടുണ്ടല്ലേ?
ചായ ചൂടായി വേന
കുറച്ച് നാരകം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ അവിടെയുള്ളത് പിന്നെ കൊണ്ടുവന്നിട്ട് പതിനൊന്നാം മാസം കണ്ട് പൂ പൂവിട്ട ലോങ്ങൻ പിന്നെ പൂവിട്ടില്ല. അത് നമ്മുടെ നോട്ടക്കുറവിൻ്റെ. മൾബറിയും അങ്ങനെയില്ല. ഗോൾഡൻ സീതപ്പഴമുണ്ട്, അതൊക്കെ നോട്ടക്കുറവുകൊണ്ട് പറ്റിയിട്ടുള്ളതാണ്.
പൂവിട്ടിട്ട്
അത് ഇനി വളവും കാര്യങ്ങളും ശ്രദ്ധിക്കണം. നമ്മുടെ ഡ്രമ്മിലെ ഡ്രാഗൺ വേറെയും പൈനാപ്പിൾ വെറൈറ്റി, അതിൻ്റെ ഞാനിപ്പോൾ മാറ്റാൻ മെനക്കെടണില്ലേ മൂടുപടം, ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടാൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിൽ പലോറ ഗ്രാഫ്റ്റ് ചെയ്യണം. അത് പറഞ്ഞ് നന്നായി ഇവിടെ വന്ന് വീഡിയോ എടുത്തത്. ഞാനിന്ന് മെയിനായിട്ട് മെനക്കെട്ട് വന്നത് തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഇല്ല ഇല്ല ഒരു നാല് നൂറ്റി ഇരുപത് ദിവസം എടുക്കും, നാല് മാസം എടുക്കും.
ഇത് പൊട്ടിക്കാറായില്ലേ?
ഇതിൻ്റെ ഒപ്പം തന്നെയല്ലേ കായ്ച്ചത്.
ഏ ഏ അതിനേക്കാളും മുന്നേ അതിനേക്കാളും മുന്നേ ഉം അതിനേക്കാളും എത്ര മുന്നേ ഇതുണ്ടായി.
ഇത് പൊട്ടിച്ചിട്ട് അത് പൊട്ടിക്കേണ്ടി വരുള്ളൂ. അതിനേക്കാളും മുന്നാ ആ മണം വരുമ്പോൾ പൊട്ടിച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. പിന്നെ
ഇതൊക്കെ നീക്കി വെക്കിട്ടാ.
അതാ ഞാൻ നമ്മുടെ സിൽക്ക് ഡാർക്ക് ചെറി ഇവിടെ നന്നായിട്ടുണ്ടാവുന്നുണ്ട്. പൂട്ടതിന് ശേഷം ഇവിടെ പറിച്ചു നട്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പറ്റിച്ചു എന്ന് പറഞ്ഞു. പറ്റിച്ചതല്ല, അവർക്ക് നോട്ടപ്പശ കൊണ്ട് പറ്റിയിട്ടില്ല. കണ്ട സബാറയാണ് റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ് കിട്ടിയത്. ഇതുമേ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രാഫ്റ്റ് മാത്രം പിടിച്ചു, അതുമേക്ക് പപ്പായ ഒടിഞ്ഞു വീണ് അതും പോയി. ചുവന്ന അത്ത വേറെയും പൈനാപ്പിൾ വെറൈറ്റി. പൈനാപ്പിൾ വെറൈറ്റിയെക്കുറിച്ച് ഇപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറയേണ്ട സമയത്ത് പറയാം. ഇത് സ്വന്തമായിട്ട് നിൽക്കാൻ കഴിയാത്ത ഒരു ഗാർസീനിയ ഫാമിലിപ്പെട്ട സാധനം.
ഞാനടാ.
സ്വീറ്റ് കോകം കെട്ടി കെട്ടി കൊടുക്കണം, അതാ പ്രശ്നം. ഞാൻ മൂന്നെണ്ണം കണ്ടു. അപ്പോൾ പിന്നെ ദേ ഇത് ദേ പുതിയ തൈകൾ പൊട്ടിയത് കാണിച്ചു തരാം. തൈകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഹാൻഡ് പുൾ വെറൈറ്റിയുടെ തൈയാണ്. ഇതൊരു ബ്രസീലിയൻ വെറൈറ്റിയുടെ തൈയാണ്. രണ്ടും രണ്ടാൾ പറഞ്ഞിട്ടുണ്ട്. വേറെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് തൈകൾ ഉണ്ടാവാൻ. അപ്പോൾ പലതരം പൈനാപ്പിൾ വെറൈറ്റികൾ ആവശ്യമുള്ളവരും ഡ്രാഗൺ തണ്ടുകൾ ആവശ്യമുള്ളവരും വിളിച്ചോളൂ. ഓക്കെ.